കുമരംപുത്തൂർ ചീരക്കുഴി റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ DYFI രംഗത്ത്. റോഡിനോടുള്ള അവഗണന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് DYFI നേതാക്കൾ പറഞ്ഞു. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി.
കുമരംപുത്തൂർ പഞ്ചായത്തിൽ നവീകരിക്കാൻ റോഡുകൾ ഇല്ലെന്ന് അവകാശപ്പെടുമ്പോൾ വൈസ് പ്രസിഡന്റ് സ്ഥിരമായി ഉപയോഗിക്കുന്ന റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണെന്നും വൈസ് പ്രസിഡന്റ് വാർഡ് കൂടെയായിട്ടും ഇത് ഗതാഗതയോഗ്യമാക്കാത്തത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും DYFI മേഖലാ ജോയിന്റ് സെക്രട്ടറി വി സുധീഷ് പറഞ്ഞു.
പിന്നെ ഇപ്പൊ ഇവര് മൈക്ക് കെട്ടി ഇപ്പോ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പോൾ കുമരംപുത്തൂർ പഞ്ചായത്തിനകത്തെ മുഴുവൻ റോഡുകളും നവീകരിച്ചു എന്നാണ് ഇവര് അവകാശപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് DYFI എന്ന എനിക്കൊരു ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കുമരംപുത്തൂരിന്റെ കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ വാർഡിൽ നിന്ന് തുടങ്ങുന്ന റോഡാണ് ഈ ഇത്തരം ഈ ശോചനീയമായ അവസ്ഥയിൽ വന്ന് എത്തിപ്പെട്ട് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ഇവിടുത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോട് വെല്ലുവിളിയായിട്ടാണ് കണക്കാ കാണേണ്ടത്. വരും കാലങ്ങളിൽ ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്, ഒന്നല്ലെങ്കിൽ ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി മാറ്റി മാറ്റി മാറ്റുക എന്നുള്ളതാണ്.
നാട്ടുകാർ പിരിവെടുത്ത് റോഡ് നവീകരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ ആവശ്യമില്ല എന്നും സുധീഷ് കൂട്ടിച്ചേർത്തു.
അല്ല, ഇവിടെ ഇപ്പൊ കൂപ്പൺ അടിച്ചിട്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പാടെ കൂടി റോഡ് നവീകരിക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ അങ്ങനെ ഒരു സമീപനം വേണ്ടോ ഇല്ല എന്നുള്ള എന്റെ അഭിപ്രായം. കാരണം ഇത് ചെയ്യേണ്ടത് പഞ്ചായത്താണല്ലോ. നമ്മളെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് നമ്മൾ തന്നെ ആ റോഡ് നവീകരിക്കണതിൽ അതിലൊരു അർത്ഥമില്ലാത്ത കാര്യമാണ്. സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇത് പഞ്ചായ ഈ റോഡ് നേരാക്കേണ്ടത് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്യേണ്ടത്. അതിന് DYFI എന്ന നിലക്ക് അതിന് ഏത് ഏത് അറ്റം വരെ പോകാൻ കഴിയും അത്രത്തോളം DYFI പോകും.
അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഇത്ര വലിയൊരു കെട്ടിടം വെച്ച് പഞ്ചായത്ത് അധികൃതർ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ, അതാ അതാണ് അതിന്റെ ഒരു കറക്റ്റ്നെസ്. കാരണം അത്രയും വലിയ ഇപ്പം രണ്ട ഒരാഴ്ച മുൻപാണല്ലോ വലിയ രീതിയിലുള്ള കുട്ടിയാഘോഷങ്ങളോടുകൂടി പിന്നെ പഞ്ചായത്ത് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അത് ചെയ്യാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിക്ക് എന്തുകൊണ്ട് ഈ റോഡ് ഇപ്പൊ കാല പത്ത് പതിനഞ്ച് വർഷത്തോളമായില്ലേ ഈ റോഡ് ഇങ്ങനെ കട ഇത് മാത്രം ഇത് ഇങ്ങനെ കടക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. അത് ഇവിടുത്തെ ജനങ്ങളോട് വെല്ലുവിളിയാണ്, ഈ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളോടുള്ള വെല്ലുവിളിയാണ്.
വികസനത്തിന്റെ പേരിൽ കൊള്ളയടിക്കൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ പതിവാണ്. അതിന് ഉദാഹരണമാണ് തൊട്ടടുത്ത വാർഡിൽ രണ്ടു കോടിക്ക് നവീകരണം നടത്തിയ കുളമെന്നും സുധീഷ് പറഞ്ഞു.
വികസനം നടത്തിയ ഭാഗങ്ങളൊക്കെ തന്നെ ഇവർ മുക്കുന്ന ഒരു പരിപാടിയും നിലവിൽ ലൈവാണ്. കാരണം അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ തൊട്ടടുത്ത വാർഡിൽ നടത്തിയ കുള നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി പ അല്ല രണ്ട് കോടി മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് ആ കുളത്തിന് ആ നവീകരിക്കാൻ വേണ്ടി ചെലവായെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പക്ഷെ ആ കുളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും അതിൽ എത്ര റുപ്യ ചെലവായിട്ടുണ്ടെന്നുള്ളത്. സംഭവം വികസനം എല്ലാ ഭാഗങ്ങളിലും എത്തണം എന്നുള്ളതാണ് അതിന്റെ അത് ആ കാര്യത്തിൽ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുകയാണ്. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം.
അതേസമയം എന്തു ധൈര്യത്തിൽ ഭരിക്കുന്ന പാർട്ടിക്കാർ ഇവിടെയുള്ള ജനങ്ങളോട് വോട്ട് ചോദിച്ചു വരുമെന്ന് DYFI south Pallikkunnu unit president Abjith പറഞ്ഞു.
ഇത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ് ഇനി വരുന്നത്. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ദിവസമാണ് ഇനി വരാൻ പോകുന്നത്. എന്ത് ധൈര്യത്തിൽ ഇവിടുത്തെ ആളുകൾ വോട്ട് ചോദിച്ചു വരും? എന്ത് വികസനം പറഞ്ഞിട്ട് അവർ വോട്ട് ചോദിക്കും? ഈ നാട്ടിലെ ആളുകളോട് എന്ത് വികസനം അവർ പറയും? ഈ റോഡ് അതേപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ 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 നേരത്തെ സ- ഏഹ് സൂചിപ്പിച്ചതുപോലെ, പൊന്ന് സൂചിപ്പിച്ച പോലെ ആ ഒരു കുളത്തിന്റെ കുളത്തിന് രണ്ട് കോടി പതിനെട്ട് ലക്ഷം പ- രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരം രൂപയുടെ അടുത്താണ് അതിന് ചെലവാക്കിയിട്ടുണ്ട് പറഞ്ഞത്. എന്താണ് അതിനും മാത്രം ചെലവാക്കാനുള്ള ഒരു ഒരു സോഴ്സ് അവിടെ ഉള്ളത്? ഒരു പതിനെട്ട് രണ്ട് കോടിയൊക്കെ ചെലവാക്കാനുള്ള സോഴ്സ് എന്താണ് അവിടെ ഉള്ളത്?
C C N Mannarkkad.